പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ മഹാസമാധി ദിനാചരണം നടത്തി. ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനാചരണം എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയന്റെ നേതൃത്വത്തിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ സമുചിതമായി ആചരിച്ചു. ഗുരുപൂജ, സമൂഹാർച്ചന, പ്രഭാഷണം, ധ്യാനം, ഉപവാസം, മഹാസമാധി പ്രാർത്ഥന തുടങ്ങിയ ചടങ്ങുകളോടെയാണ് ആചരിച്ചത്.
ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീഗുരവേ നമഃ. മഹനീയചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീഗുരവേ നമഃ. ശിശിരേ കുർവതേ ശാന്തേ കടാക്ഷൈ ചിത്രസഞ്ജയാ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീഗുരവേ നമഃ. വാദിനാം വാജിനേ വാജം യമാനാം മൗനഭാഗിനേ സർവലോക.
കൊടുങ്ങല്ലൂർ തെക്കേനടയിലുള്ള നവരാത്രി മണ്ഡപത്തിൽ നടന്ന ചടങ്ങുകൾക്ക് വൈദിക യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ഭാരവാഹികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഗുരുപൂജയ്ക്ക് ശേഷം നടന്ന സമൂഹാർച്ചനയിൽ നൂറുകണക്കിന് ശ്രീനാരായണ ഭക്തർ പങ്കെടുത്തു. തുടർന്ന് കാരുമാത്ര ഡോക്ടർ വിജയൻ തന്ത്രികൾ ഗുരുപദം മഹാസമാധി ദിന സന്ദേശം നൽകി.
ശ്രീനാരായണ ധർമ്മം എന്ന് വായിച്ചാൽ അതിൽ വിദ്യാർത്ഥിയുടെ ചര്യകളും അനുഷ്ഠാനങ്ങളും ഒക്കെ പറയുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്നാണ് ഇപ്പോൾ ചോദിക്കുക. ഒരു 50 രൂപ ഉണ്ടെങ്കിൽ ശിവഗിരിയിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്ന ആ പുസ്തകം വാങ്ങിക്കാം, ഇടയ്ക്കൊക്കെ ഒന്ന് വായിച്ചു നോക്കാം, ഇരിക്കട്ടെ. അപ്പോ സമ്യക് ദൃഷ്ടി, ശരിയായൊരു വീക്ഷണം ഉണ്ടാവണം ജീവിതത്തെക്കുറിച്ച്. ഒരു സങ്കല്പം ഉണ്ടായിരിക്കണം, സമ്യക് സങ്കല്പം. സമ്യക് സ്മൃതി, ശരിയായ ഒരു ധാരണാശക്തി ഉണ്ടായിരിക്കണം. അതുപോലെ സമ്യക് വാക്, സമ്യക് കർമ്മ. ശരിയായ വാക്ക്, ശരിയായ പ്രവൃത്തി, വാക്കിനനുസരിച്ച് പ്രവൃത്തി ഉണ്ടാവും. അടുത്തത് സമ്യക് ആജീവം, സമ്യക് വ്യായാമം, സമ്യക് സ്മൃതി പറഞ്ഞു, സമ്യക് സമാധി. ഇതാണ് ഭഗവാൻ ബുദ്ധൻ ഉപദേശിച്ചിട്ടുള്ള അഷ്ടാംഗ മാർഗങ്ങൾ. ആദ്യം പറഞ്ഞു ദുഃഖമുണ്ട് എന്ന് തുടങ്ങിയിട്ടുള്ള നാല് കാര്യം, ആര്യസത്യങ്ങൾ.
യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ, യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ, യോഗം കൗൺസിലറും അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം, കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, കെ ഡി വിക്രമാദിത്യൻ, എം കെ തിലകൻ, ദിനിൽ മാധവ്, നേതാക്കളായ ജോളി ഡിൽഷൻ, കെ എസ് ശിവറാം, ഷിയ ടീച്ചർ, ഗീതാ സത്യൻ, സമൽരാജ്, എൻ എ സദാനന്ദൻ ശാന്തി, പി കെ ബാബുശാന്തി എന്നിവർ നേതൃത്വം നൽകി. പ്രകാശൻ ശാന്തി, നന്ദകുമാർ ശാന്തി, എൻ എ സദാനന്ദൻ ശാന്തി, പി എൻ ബാബു ശാന്തി, കണ്ണൻ ശാന്തി, സന്തോഷ് ശാന്തി, രതീഷ് ശാന്തി, പി കെ ഉണ്ണി ശാന്തി, രമേശ് ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.